അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഹാബ് സഖാഫിയുടെ എലക്ഷന്റെ അന്നത്തെ ഒരു പോസ്റ്റ് ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്ക്. രണ്ടാൾ നിൽക്കുന്ന ഫോട്ടോ ആണ്, അതാണ് കണ്ടങ്ങള്. ഒന്ന് കൂറ്റൻ പാറയാണ്, മറ്റൊന്ന് അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അവിടെ പല സ്ഥാനാർത്ഥിയാണ്, പലരും കാണും. എന്നിട്ട് അതൊരു ഫോട്ടോ പിടിച്ച് ഇവര് പ്രത്യേകമായിട്ട് വെച്ച് അത് ഇയാളെ പോസ്റ്റും വഹാബ് സഖാഫിയുടെ സമ്പൂർണ്ണ ആത്മവിശ്വാസം വോട്ട് ചെയ്ത് എം സ്വരാജ് എന്നുള്ള പോസ്റ്റ് അന്ന് എലക്ഷന്റെ അന്ന് ഇവരിടുകയാണ്. നോക്ക് നിങ്ങൾ, ഇവരല്ലേ വല്ല കുറേശ്യകളായി ഇരിക്കണ്. കഴിഞ്ഞിട്ടില്ല ഇത്. പിന്നെ ഇയാളുടാണെങ്കിൽ വഹാബിന്റെ പോസ്റ്റാണെങ്കിൽ ഇനി വടശ്ശേരിയാണല്ലോ അന്ന് നമ്മളെ കുഞ്ഞു ഹംസ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് ഇപ്പൊ പ്രതീക്ഷന്റെ പോസ്റ്റ് അല്ലേ? നിലമ്പൂർ തെരഞ്ഞെടുപ്പില് ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നു പറഞ്ഞ് പ്രതീക്ഷ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ട് എന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ച നുണക്ക് കൊണ്ടുവന്ന തെളിവ്. എന്തൊരു ജഹാലത്താണ്, എന്ത് പറയാനാ. ഇവിടെ നമ്മളെ ഉലമാക്കളൊന്നും അവിടെയുള്ള ഒരു സ്ഥാനാർത്ഥി കണ്ടിട്ടില്ല, മറ്റുള്ള സ്ഥാനാർത്ഥികള് ഉലമാക്കളെടുത്ത് പോയിക്കണ് എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണം എന്റെ പേരിൽ വ്യാജമായി അടിച്ചിറക്കിയപ്പോ അതിന് മറുപടിയായി ഞാനിട്ട ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ ഒരു ചാനലിന്റെ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടതാണത്.
അത് എൻ്റെ പ്രതീക്ഷയല്ല, അത് സ്ഥാനാർത്ഥി പങ്കുവെക്കുന്ന പ്രതീക്ഷയാണ്. അതിൽ ഉസ്താദ് ഇപ്പൊ നിൽക്കണ ആ ഫോട്ടോ നമ്മളെ ഉലമാക്കളെ അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട സാധനമാണ്. ജഹാലത്തിന് കയ്യും കാലും മുളിച്ച എന്താ പറയാ? എന്താണ് FB post, എന്താ കമന്റ് ബോക്സ്, എന്താണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, എന്തെങ്കിലും ഒരു ചുക്കോ ചുണ്ണാമ്പോ അറിയണ്ടേ? ഇതെന്റെ പ്രതീക്ഷ അവിടെ എവിടെയുള്ളത്? അങ്ങനെ ഒരു പോസ്റ്റിൻ്റെത് എവിടെയുള്ളത്? കടന്ന് വീണോടത്ത് കടന്ന് ഉരുളണേ, ഉരുളെല്ലാം മെഴുകുക, എന്നിട്ട് സ്വയം ഏർപ്പാകുക. എന്ത് ചെയ്യാനാ? അത് പോട്ടെ, അതിന്റെ പിന്നാലെ ഒന്നും പോയി. ഇതിനെപ്പറ്റിയൊക്കെ വല്ല വിവരം ഉള്ളവരോടല്ലേ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
എന്നിട്ടിപ്പോ പടുത്ത് പാണക്കാട് തങ്ങളെ പ്രത്യേകം നിന്ദിക്കാൻ വേണ്ടി വീണ്ടും വഹാബ് സഖാഫി പോസ്റ്റ് ഇട്ടു. അയാൾ പറഞ്ഞു, പാണക്കാട് തങ്ങൾ ഏർവാടിയിൽ പോയത് എന്തിനാണ് നിങ്ങൾ പോസ്റ്റിട്ട് നടക്കുന്ന, അതിലെന്താ വലിയ കാര്യം? APL Ajmer പോയാൽ ഞങ്ങൾ ഫോട്ടോ ഇടല്ലേ? അത് അവരുടെ സ്ഥാനത്ത് നിന്ന് എടുത്തുകൊണ്ടുവന്നൊരു സംഭവമല്ലേ? അപ്പൊ നിങ്ങൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് പാണക്കാട് സാദാത്യങ്ങളെയും അവര് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും പൊളിച്ച് ന്യൂനപക്ഷ രാഷ്ട്രീയം നിങ്ങളുടെ കയ്യിലൊതുക്കി നിങ്ങൾക്കിവിടെ ഭരണം കൈയാളാം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതൊരിക്കലും നടക്കൂല. ഈ ലോകത്ത് നിങ്ങളുടെ ആ കാലമുണ്ടല്ലോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും നടന്നിരുന്നൊരു കാലം, ആ കാലം കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പ്രതീക്ഷാ പോസ്റ്റേ അസുലും ഫസുലും ഒരാക്കിന്റെ FBയിൽ കാണിച്ചു തരാൻ കഴിയൂല എന്നതുപോലെ തന്നെ പാണക്കാട് തങ്ങൾ ഏർവാടി പോയതുമായി ബന്ധപ്പെട്ട് ഈ സാധനം പറയുന്നത് പോലൊരു പോസ്റ്റും എൻ്റെ FBയിൽ മൂക്ക് കീപ്പട്ടായ ഒരു മനുഷ്യനെ കാണൂല. അത് നമ്മളെ ഒരു പ്രവർത്തകനായ കോൺഗ്രസിലും നമ്മളെ കൂട്ടത്തിലും സജീവമായിട്ടുള്ള ഒരു സുഹൃത്തിന്റെ FB post വന്നിരുന്നു. പാണക്കാട് തങ്ങന്മാർ ഓണാഘോഷമൊക്കെ നടത്തുന്നത് വല്ലാതെ എടുത്തു പറയുന്ന ആൾക്കാർ ഏർവാടി പോയതൊന്നും കാണൂല എന്നും പറഞ്ഞിട്ട പോസ്റ്റിന് ഞാൻ കൊണ്ടുപോയിട്ട കമന്റാണ് എൻ്റെ പോസ്റ്റാന്നും പറഞ്ഞ് എഴുന്നള്ളിക്കണം. ഇനി അങ്ങനെ ആകട്ടെ. എന്നാ എന്താ ഇതിലുള്ള വിഷയം? ഒരു സുന്നി തലപ്പത്തുള്ള ആത്മീയ നേതാവ് ഏർവാടി പോണിൽ എന്താ അത്ഭുതം? ഇത് പാണക്കാട് തങ്ങൾ ചെയ്ത, പാണക്കാട് തങ്ങൾ പറഞ്ഞു പോസ്റ്റ് ഇട്ടതല്ല അയാള്, അയാൾ അഭിപ്രായമായിട്ട് പറഞ്ഞൊരു സാധനത്തിന് ഞാനും കൊടുത്ത പ്രതികരണമാണ്. അപ്പൊ ഓണാഘോഷം ഒരു ഉത്തരവാദപ്പെട്ട ആളിൽ നിന്നുണ്ടാവുമ്പോ അത് വിമർശിക്കപ്പെടുന്നത് പോലെ തന്നെ തുല്യ അളവില് ഒരു സുന്നി സുബൈക്ക് ഖുനൂത്ത് ഓതുന്നതും ഏർവാടി പോണതും ആഘോഷിക്കപ്പെടുമോ? ഇതാണ് ഇപ്പൊ അതിലുള്ള സംഗതി. ആ പ്രതീക്ഷ പോസ്റ്റും അങ്ങോട്ട് പെരകിട്ടേ ഇനി ജയിച്ചു കിട്ടുന്ന വരുത്തണ്ടേ, അതിനുള്ള മലക്കം മറിച്ചിലും തലകുത്തി മറിയലൊക്കെയാണിത്. ഒരു ചുക്കില്ലാന്ന് വെറുതെ സ്വയം വണ്ണം വെച്ചുങ്ങാണ്ട് എന്തും വിളിച്ചു പറയാം. ആ തെരുവിൽ അതിന് പ്രതികരണം കിട്ടൂല എന്നുള്ള ഒറ്റ ആനുകൂല്യമുള്ളൂ. ഏതായാലും ഇനിയിപ്പോ ഒരാഴ്ച ഏറെ ഞാനീകാരല്ലേ.
ഒരാഴ്ചത്തെ ഭക്ഷണത്തിനായി അറിയാം. അള്ളാന്റെ തോഫീക്കോടൂടെ ഒരു തലകുത്തി മറിഞ്ഞ് കാല് മേപ്പെട്ടാക്കി നിന്നാലോ എന്റെ FBന്ന് ഓൽക്ക് വരകാനുള്ള ഒരു സാധനം തൽക്കാലം കിട്ടൂല. അൽഹംദുലില്ലാ, 1,10,000-ലേറെ ഫോളോവേഴ്സ് എന്റെ FBയിലുണ്ട്. ഇവൽ അങ്ങാടിന്ന് എങ്ങനെ കൊലച്ചാലും ഇവലീ പറയുന്ന സാധനം ബുദ്ധിയുള്ളവര് എന്റെ FBയിൽ വന്ന് നോക്കൂലുണ്ടോ എന്നുള്ളത്. ഇവലെന്ത് നോണാറിട്ട് എന്താ കാര്യമുള്ളത്? ഇവലെ ഈ ചപ്പടാച്ചിക്ക് ആൾക്കാരൊക്കെ മുണുങ്ങോ? ഒരു സാധനം എന്റെ FBയിലുണ്ട് എന്ന് പറഞ്ഞാല് ബുദ്ധിയുള്ളവരെ വന്ന് നോക്കൂലേ? ഓലെ പ്രസംഗം 10,000 ആൾക്കാർ കണ്ട എന്റെ FBന്റെ ഒരു പോസ്റ്റ് ഞാൻ ഇടുന്നത് 30,000 50,000 ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോ ആനി അണ്ണാനും തമ്മിലുള്ള മത്സരമാവും ഓനോട് നമ്മളിതും വെച്ച് മത്സരിച്ചാല്. അപ്പൊ ഓന്റെ കവലപ്രസംഗം ഇപ്പൊ തൽക്കാലം എന്റെ FB പോസ്റ്റിന്റെ സക്കാത്ത് കൊടുക്കാറില്ല. ഏതെങ്കിലും സ്ഥാനാർത്ഥിന്റെ വിജയപ്രതീക്ഷ പങ്കുവെക്കുന്ന ഒരു പോസ്റ്റ് തലകുത്തി മറിഞ്ഞ എന്റെ FBയിൽ കാണുമോ? ഇവൻ പറഞ്ഞ പാണക്കാട് തങ്ങൾ പാപ്പ ഏർവാടി പോയതുമായി ബന്ധപ്പെട്ട് ഇവൻ പറഞ്ഞ ഈ സാധനം മൂകുകീപ്പെട്ടായ ഒരു മനുഷ്യൻ മുങ്ങി തപ്പി എന്റെ FBയിൽ കാണുമോ? അത് വേറൊരാളെ FBന്റെ കമന്റ് ബോക്സിൽ ഞാൻ ഇട്ട കമന്റാണ്. അത് ഇഞ്ച FBയിൽ വന്നിട്ട് തപ്പി എങ്ങനെ കിട്ടാനാണ്? അപ്പൊ എന്താ പോസ്റ്റ്, ഏതാ ഇഞ്ച ഫേസ്ബുക്ക്, ഇതൊന്നും യാതൊരു തിരിച്ചറിവില്ലാന്ന് വെറുതെ അങ്ങനെ പറയാം.
പിന്നെ ഇ കെ വിഭാഗം നേരത്തെ ഷംസുൽ ഉലമന്റെ നിലപാടായിട്ട് പോവുകയായിരുന്നു. ഇപ്പൊ അവരെന്താക്കി? അതിനൊരു വിഭാഗത്തെ മെല്ലെ അടർത്തിയെടുത്ത്, കാരണം ഇവന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ആള് വേണമല്ലോ വോട്ടിന്, പരമാവധി അടർത്തിയെടുത്ത് ഓലെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് ഓൽക്കുള്ള ഒരു ഇസ്സത്തും കൂടി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ അപ്പൊ അവർ പ്രവർത്തിച്ചു.
ഇതിപ്പോ എന്താ വെച്ചാലേ സുഹാബികൾ കൊട്ടേഷൻ കൊടുക്കണതാ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്ത് കൈകാര്യം ചെയ്യാൻ. അപ്പൊ ഇപ്പൊ സുഹാബിയൊക്കെ തലവേദന ഇന്നെ കൊണ്ടുണ്ട്. അപ്പൊ അതിനൊരു കൊട്ടേഷൻ ഏറ്റെടുത്താണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.